ഡൽഹിയിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് മുണ്ടക്കയം പൈങ്ങന പാറയിന്മേൽ സെബാസ്റ്റ്യൻ ഡാലിയ ദമ്പതികളുടെ മകൻ ജോയൽ സെബാസ്റ്റ്യൻ. ഫെബ്രുവരി 1 മുതൽ 5 വരെ നടത്തപ്പെട്ട അന്താരാഷ്ട്ര കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നായി 800-ൽ അധികം മത്സരാർത്ഥികളാണ് മാറ്റുരച്ചത്. കേരളത്തെ പ്രതിനിധീകരിച്ച് 27-ഓളം മത്സരാർത്ഥികൾ വിവിധ വിഭാഗങ്ങളിലായി കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഇതിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയാണ് ജോയൽ സെബാസ്റ്റ്യൻ മുണ്ടക്കയത്തിന് അഭിമാനമായി മാറിയത്.
ഞാൻ മരിയൻ കോളേജ് കുട്ടിക്കാനത്താണ് പഠിക്കുന്നത്. അപ്പം അവിടെ നിന്നാണ് ഞാൻ ഈ കിക്ക് ബോക്സിംഗ് എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ച് അറിയുകയും മിസ്സ് സോണിയ മിസ്സാണ് എന്നെ ഇതിലോട്ട് നേതൃത്വത്തിൽ കൊണ്ടുവന്നതും. മിസ്സിൻ്റെ നല്ല സപ്പോർട്ടോടു കൂടി ആദ്യമേ ഞാൻ സ്റ്റേറ്റ് കളിക്കാൻ പോയി. സ്റ്റേറ്റിൽ നിന്ന് സെക്കൻഡ് കിട്ടി. പിന്നെ അതിൽ നിന്ന് നേരെ നാഷണൽ പോകാൻ പറ്റിയില്ല, ഇഞ്ചുറി കാരണം അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇൻ്റർനാഷണലിലോട്ട് കിട്ടി, സെലക്ഷനായി ഇൻ്റർനാഷണൽ പോയി, ഇപ്പോൾ ഫസ്റ്റ് കിട്ടി. ഇനി യൂണിവേഴ്സിറ്റി പോകണം പഞ്ചാബിൽ, അതിനി അടുത്ത മാർച്ചിൽ നടക്കുന്നു, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നു. ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് 27 പേരോളം വന്നു. അത്യാവശ്യം എല്ലാവർക്കും 8 ഗോൾഡും 15 സിൽവറും അങ്ങനെയൊക്കെയായി പ്രൈസുകളുണ്ട്. മൊത്തം ഒരു 800-ന് മേളിൽ ആൾക്കാരുണ്ടായിരുന്നു. മെയിലും ഫീമെയിലും കാറ്റഗറി വെച്ച് അത്യാവശ്യം അത്രയും പേരുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങൾ ഉസ്ബെക്കിസ്ഥാൻ, നേപ്പാൾ, അങ്ങനെ ഉള്ള നമ്മുടെ അടുത്തുള്ള എല്ലാ അത്യാവശ്യ രാജ്യങ്ങളും പങ്കെടുത്തു. അവർക്കും സമ്മാനങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. അടുത്ത ഇനി മാർച്ചിൽ ഇന്റർ യൂണിവേഴ്സിറ്റി പഞ്ചാബിലുണ്ട്. അതിനിനി തയ്യാറെടുക്കുന്നു ട്രെയിനിങ്ങോടെ.
കുട്ടിക്കാനം മരിയൻ കോളേജിലെ ഒന്നാം വർഷ ബിബിഎ വിദ്യാർത്ഥിയായ ജോയൽ സെബാസ്റ്റ്യൻ കഴിഞ്ഞ ഒരു വർഷമായി ബോക്സിംഗിൽ വിദഗ്ധ പരിശീലനം നേടുന്നുണ്ട്. കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ മുണ്ടക്കയം 31-ാം മൈൽ സ്വദേശിയായ സോണിയ സ്കറിയായാണ് ജോയൽ സെബാസ്റ്റ്യന്റെ മുഖ്യ പരിശീലക. കുട്ടിക്കാനം മരിയൻ കോളേജിൽ 30-ഓളം വിദ്യാർത്ഥികളാണ് കിക്ക് ബോക്സിംഗ് പരിശീലനം നേടുന്നത്. ഇതിൽ നിന്നും തെരഞ്ഞെടുത്താണ് ജോയൽ ജോമോനെ അന്താരാഷ്ട്ര മത്സരത്തിൽ പങ്കെടുപ്പിച്ചത്. മികച്ച വോളിബോൾ പ്ലെയർ കൂടിയാണ് ജോമോൻ. സംസ്ഥാന തലത്തിൽ വെള്ളി മെഡൽ നേടിയതോടെയാണ് അന്താരാഷ്ട്ര മത്സരത്തിൽ പങ്കെടുക്കുവാനായി ജോയൽ സെബാസ്റ്റ്യന് അവസരം ലഭിച്ചത്. മികച്ച വോളിബോൾ പ്ലെയർ കൂടിയാണ് ജോയൽ സെബാസ്റ്റ്യൻ. ഇപ്പോൾ യുകെയിൽ പഠനം നടത്തുന്ന സഹോദരൻ ഇമ്മാനുവൽ സെബാസ്റ്റ്യനും ഓട്ടത്തിൽ റെക്കോർഡോടുകൂടി സംസ്ഥാന തലത്തിൽ മികച്ച വിജയം കൈവരിച്ചിട്ടുണ്ട്. മാർച്ച് 21-ന് പഞ്ചാബിൽ നടക്കുന്ന ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് Joel Sebastian. News bureau, Mundakayam.